സജി, നീ ഇന്നലെ ആ ഇന്റർവ്യൂവിന് പോയിട്ട് എന്തായി?
ആ, അത് നടപടിയാവൂലടാ. അവർക്ക് എം ബി എക്കാർ വേണമെന്നാണ് പറയണത്.
അത് വിട്ടേക്ക് സജി, നമുക്കേ ബിസിനസ് എന്തെങ്കിലും അവിടെ തുടങ്ങാം.
ആ, അത് കൊള്ളാം.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഐഡിയ ഉണ്ട്.
ആ, എന്താണ്?
ചക്കയുടെ ബിസിനസ് എങ്ങനെയുണ്ട്?
ചക്കയുടെ ബിസിനസ് കൊള്ളാം, പക്ഷെ ഒരു കുഴപ്പമുണ്ടല്ലോ.
ഉം.
ചക്കയ്ക്ക് വെയിറ്റ് അല്ലേ?
നീ കേറില്ലേ പ്ലവ്മാൻ?
അത് പറ്റില്ലല്ലോ, അത് നമുക്ക് ജോലിക്കാരെ വെക്കണം.
എനിക്കും തീരെ പറ്റില്ല. അപ്പൊ ചക്ക വിടാം.
ആ, നമുക്കൊരു കാര്യം ചെയ്യാം, കുരുമുളക് നമുക്ക് വിദേശത്തേക്ക് കയറ്റി കൊടുക്കാം.
പിന്നെന്ത് ചെയ്യും? ഉം. കുരുമുളകാകുമ്പോ കനം കുറവുണ്ട്, പക്ഷേ അത് പണിയാ. കേറണം, പറിക്കണം, ഉണക്കണം.
ഓ, പണിയെടുക്കേണ്ടി വരുമല്ലേ?
ഓ, അത് വേണ്ട, കുരുമുളക് വേണ്ട.
പിന്നെ വേറെ എന്തൊക്കെ വന്നാലും നമുക്കൊരു മാസം രണ്ട് കോടിയുടെ ടേൺ ഓവറെങ്കിലും വേണം. എന്നാലും എന്നാലും നമുക്ക്
വേണം വേണം, അതല്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല.
അതെ. പിന്നെ നമുക്ക് മണ്ണിന്റെ പരിപാടി തുടങ്ങിയാലോ?
ഏയ്, ഇടി കൊള്ളാൻ വയ്യ. ഓ, മൊത്തം റൈഡാ. പോലീസുകാർ ഓടിച്ചിട്ട് പിടിക്കല്, വട്ടം പിടിക്കല്.
ഓ, ഇനിയിപ്പോ എന്ത് തുടങ്ങാൻ പറ്റും? നമുക്ക് കാര്യം ചെയ്യാം, ഒരു ചായ കുടിച്ചിട്ട് ഇവിടെ ആലോചിച്ചാലോ?
ഉം. അത് ന്യായം.
ആ,
എന്നാ പോയാലോ? എവിടെ പോവും?
കാശ് കയ്യിലില്ലേ?
കാശാ? എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാന്നുള്ളത് നിനക്ക് ഇന്നലെ അറിയാവുന്ന കാര്യല്ലേ?
എൻ്റെ കയ്യിലും കാശില്ലല്ലോ. ഇനിയിപ്പോ ചായ കുടിക്കാൻ എന്ത് ചെയ്യും? നമുക്ക് കുട്ടപ്പഞ്ചാണ്ട് കടയിൽ പോയാലോ?
കുട്ടപ്പച്ചന്റെ കടയിലാ. ആ പുള്ളി വാട്സപ്പിൽ കൂടെയാണ് ഇപ്പൊ എനിക്ക് മെസ്സേജ് അയക്കണേ, ഇത്ര കാശ് തരാണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
ഓ, എങ്കിൽ പിന്നെ സുഖിച്ചാണ്ട് കടയിൽ പോയാലോ?
കണ്ടാ ഓടിച്ചിട്ടിരിക്കും. നാലേ മുന്നൂറായി പറ്റ്.
ഷോ, ആ
അതെ, ഞാൻ അങ്ങോട്ട് വന്ന വഴിക്ക് ഒരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒന്ന് ചെന്ന ഐശ്വര്യമായിട്ടാണ് തുടങ്ങാം.
ആ ഇന്ന് അവിടെ പറ്റ് കൊടുക്കാം നമുക്ക്, പുതിയ പറ്റ്.
ആ.
ഓ.